കൊച്ചിയിൽ തീപാറും പോരാട്ടം നടക്കാൻ ഇനി ഏകദേശം 1.5 മണിക്കൂർ മാത്രം. കൊച്ചിയിൽ പന്തുരുളാൻ ഇനി 1.5 മണിക്കൂർ മാത്രം. കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ തങ്ങളുടെ ISL 11-ാം സീസണിലെ ആദ്യ മത്സരത്തിനായി ഇന്ന് കൊച്ചിയിൽ ഇറങ്ങുകയാണ്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഓണ സമ്മാനമായി ഒരു വമ്പൻ വിജയം തന്നെ ഞങ്ങൾ ഇന്ന് നൽകുമെന്ന് അഡ്രിയാൻ ലൂണ ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഹോം അഡ്വാൻറ്റേജ് കൂടുതലുള്ള ടീമാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. അതുകൊണ്ട് തന്നെ വിജയത്തിൽ കുറഞ്ഞ ഒന്നും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പ്രതീക്ഷിക്കുന്നില്ല. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്നത്തെ മത്സരം എങ്ങനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക, അതുപോലെ തന്നെ ഫ്രീ ആയി എങ്ങനെ കാണാം എന്നാണ് നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സിനും ISL അപ്ഡേറ്റ്സിനുമായി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്നത്തെ മത്സരം, അതായത് പഞ്ചാബ് FC-ക്കെതിരെയുള്ള മത്സരം നമുക്ക് എങ്ങനെ ലൈവായിട്ട് കാണാമെന്നാണ് നമ്മൾ വീഡിയോയുടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ TV-യിലൂടെ എങ്ങനെ കാണാമെന്ന് പറയാം. TV-യിൽ നമുക്ക് സ്പോർട്സ് 18-ലൂടെയാണ് ഇംഗ്ലീഷ് കമൻട്രിയോട് കൂടിയൊക്കെ കാണാനായിട്ട് സാധിക്കുന്നത്. അത് സ്പോർട്സ് 18-ൽ മാത്രമേ കാണാനായിട്ട് സാധിക്കൂ. എന്നാൽ മലയാളം കമൻട്രി നമുക്ക് ധാരാളം ചാനലുകളിൽ ലഭ്യമാകും. ഏകദേശം 3 ചാനലുകളിലാണ് ഇന്ന് ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരത്തിന് മലയാളം കമൻട്രി നമുക്ക് ലഭ്യമാവുക. അതിൽ 2 മലയാളം ചാനലുകളും അതുപോലെ തന്നെ സ്പോർട്സ് 18-ൻ്റെ ഒരു ചാനലുമാണ് ഇപ്പോൾ മലയാളം കമൻട്രി ലഭിക്കുക. ഏഷ്യാനെറ്റ് പ്ലസ്, അതുപോലെ തന്നെ ന്യൂസ് 18 കേരളം, അതുപോലെ തന്നെ സ്പോർട്സ് 18 3 എന്നീ ചാനലുകളാണ് നമുക്ക് മലയാളം കമൻട്രി കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഷൈജു ദാമോദരൻ്റെ മലയാളം കമൻട്രി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഈ 3 ചാനലുകളിലാണ്. ഇനി എങ്ങനെ നമുക്ക് ഫോണിൽ ഫ്രീ ആയിട്ട് കാണാം, ഇതാണ് നമ്മൾ ഇനി നോക്കാനായിട്ട് പോകുന്നത്. ഫോണിൽ നമുക്ക് ജിയോ സിനിമയിലൂടെ ലൈവായിട്ട് തന്നെ ഫ്രീ ആയി തന്നെ മലയാളം കമൻട്രിയോട് കൂടി തന്നെ നമുക്ക് മത്സരങ്ങളെല്ലാം വീക്ഷിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ജിയോ സിനിമയിലായിരിക്കും നമുക്ക് ഫ്രീ ആയി തന്നെ ഫോണിൽ കാണാനായിട്ട് സാധിക്കുന്ന ഏക ആപ്പ്. എന്തായാലും ജിയോ സിനിമയിൽ നമുക്ക് എല്ലാ കമൻട്രിയും ലഭിക്കും, മലയാളം ഉൾപ്പെടെയുള്ള കമൻട്രികൾ ലഭിക്കുമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് മികച്ചൊരു വിജയം തന്നെ ഇന്ന് ഓണസമ്മാനമായി ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നൽകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ.